പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട, അല്ലെങ്കിൽ ക്ഷേമ പെൻഷന് വേണ്ടി പുതിയതായിട്ട് അപേക്ഷ വയ്ക്കുന്ന 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് ഒരു 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ മാത്രം ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ കണ്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട് എങ്കിൽ അവരും ഇത് കാണുക. അപ്പോൾ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പാണിത്. തമാശയായിട്ട് ചിരിച്ച് തള്ളിക്കളയേണ്ട ഒരു സാഹചര്യവുമല്ല. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് 62 ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് പൂർണ്ണ അളവിൽ ക്ഷേമ പെൻഷൻ തുക വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പല ഘട്ടത്തിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായി എങ്കിൽ പോലും കഴിഞ്ഞ മാർച്ച് മുതൽ തന്നെ ക്ഷേമ പെൻഷൻ തുക അതാതു മാസത്തെ തുക വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ മാസവും 25-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിൽ ആണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. നാളിതുവരെയായി അതിന് തടസ്സമൊന്നും വന്നില്ല. മാത്രവുമല്ല, കുടിശ്ശിക ഇനത്തിലുള്ള തുകയിൽ വിതരണം നടത്തുകയും ചെയ്തിരുന്നു. 2 മാസത്തെ ഗഡുവാണ് കുടിശ്ശിക തുക ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്നത്. ഇനിയും കുടിശ്ശിക തുക വിതരണം ചെയ്യാനുണ്ട്. അത് അടുത്ത വർഷത്തോടു കൂടി വിതരണം ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, 60 വയസ്സിന് മുകളിൽ ക്ഷേമ പെൻഷൻ ഉള്ള അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അപേക്ഷ വയ്ക്കുമ്പോഴും അതുപോലെ തന്നെ മറ്റുള്ള നടപടികളുടെയൊക്കെ ഭാഗമായിട്ട് 60 വയസ്സിന് മുകളിലുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകളോട് കർശനമായിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ സമർപ്പിക്കേണ്ടത് പഞ്ചായത്ത് ഓഫീസുമൊക്കെയായി ബന്ധപ്പെട്ട് ആണെങ്കിൽ പോലും ഇതിൽ കർശനമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ഒരു 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളുടെ വാർഷിക വരുമാനം കറക്റ്റാണോ എന്നുള്ള ഒരു പരിശോധന ഉണ്ടാകും. 1 ലക്ഷം രൂപ വരെയൊക്കെയാണ് വാർഷിക വരുമാനം ഉണ്ടാകാൻ പാടുള്ളൂ. അതിന് മുകളിൽ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയ്ക്കോ അതിന് മുകളിലേക്കോ ഒക്കെ വരുന്ന ആളുകൾക്ക് പെൻഷൻ തുക തടസ്സപ്പെടും, ഇനി അങ്ങോട്ട് കിട്ടത്തില്ലാത്ത സാഹചര്യം ഉണ്ടാകും. ഇത് മാത്രവുമല്ല, നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഒരു 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകളാണെങ്കിൽ, ഒരു ആഡംബര ഭവനമാണ് എങ്കിൽ ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രം നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. കൂടാതെ ആഡംബര വസ്തുക്കളായ AC air condition നമ്മളുടെ വീടുകളിൽ വെച്ചിട്ടുണ്ട് എങ്കിൽ അവർക്കും തീർച്ചയായിട്ടും ഈ ഒരു ക്ഷേമ പെൻഷൻ തുക ലഭിക്കില്ല, അത് തടസ്സപ്പെടും എന്നുള്ള ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ 1000 cc engine പവറിന് മുകളിലുള്ള വാഹനങ്ങൾ വീടുകളിലുണ്ട് എങ്കിൽ അവർക്കും തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ തുക ലഭിക്കില്ല. മറ്റ് ആരുടെയെങ്കിലും മക്കളായിട്ടുള്ള ആളുകളുടെയെങ്കിലും ആശ്രിതത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു കാരണം കൊണ്ടും നിങ്ങൾക്ക് പെൻഷൻ തുക തടസ്സപ്പെടുന്ന സാഹചര്യം വരികയാണ്. ഇനി അങ്ങോട്ട് അനർഹമായിട്ടുള്ള ആളുകളെ വലിയ രീതിയിൽ തന്നെ പുറത്താക്കിക്കൊണ്ട് അർഹതയുള്ള ആളുകളിലേക്ക് മാത്രമായി ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. മുൻപ് വലിയ പരിശോധനകളൊന്നും ഇല്ല എങ്കിൽ പോലും ഇനി അങ്ങോട്ട് ശക്തമായിട്ടുള്ള പരിശോധന ഉണ്ടാകും. മാത്രമല്ല കർശന നടപടികളും ഉണ്ടാകും. കഴിഞ്ഞ ദിവസം തന്നെ പറയുകയുണ്ടായി, ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളുമുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതുതന്നെയായാലും ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക.